Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ വൈക്കം റോഡിൻ്റെയും ഉഴവൂർ റോഡിൻ്റെയും സൗകര്യമുള്ള പാലായിൽ നിന്ന് മൂന്നര കിലോമീറ്റർ മാറിയുള്ള പാലാ ഉഴവൂർ റോഡിൽ നിന്നും പാലാ മരങ്ങാട്ടുപള്ളി വൈക്കം റോഡിൽ നിന്നും ഈ സ്ഥലത്ത് എത്താവുന്നതാണ്. മനോഹരമായ നാൽപ്പത് സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. നല്ല മനോഹരമായ സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. അടിപൊളി ഏരിയയാണ്. രണ്ട് സൈഡിൽ കൂടി റോഡുണ്ട്. ഈ കാണുന്ന റോഡും അപ്പുറത്തു കൂടി ടാറിങ് റോഡ് ഫ്രണ്ടേജും ഉണ്ട്. നല്ല ഏരിയയിലുള്ള അടിപൊളി സ്ഥലമാണ്. അങ്ങേ സൈഡിൽ കൂടി പഞ്ചായത്ത് ടാറിങ് റോഡുണ്ട്. ആ റോഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നേരെ കിഴക്കോട്ട് വീട് വെച്ച് വടക്കോട്ട് വഴി ഇറങ്ങാവുന്നതാണ്. വടക്ക് കിഴക്കായിട്ട് വാസ്തു ഉത്തമമായിട്ട് കിട്ടുന്നതാണ്. ഈ തെളിച്ചിട്ടിരിക്കുന്ന സ്ഥലമാണ്. പഞ്ചായത്ത് ടാറിങ് റോഡിൻ്റെയും പ്രൈവറ്റ് റോഡിൻ്റെയും സൗകര്യമുള്ള പ്രോപ്പർട്ടിയാണ്. പാലാ മരങ്ങാട്ടുപള്ളി വൈക്കം റോഡിൻ്റെയും പാലാ വലവൂർ ഉഴവൂർ റോഡിൻ്റെയും സൗകര്യമുള്ള പാലായിൽ നിന്ന് മൂന്നര കിലോമീറ്റർ മാത്രം ദൂരമുള്ള മനോഹരമായ നാൽപ്പത് സെൻറ്റ്. ഈ സ്ഥലത്തിന് ഒന്ന് അറുപത്തഞ്ചാണ് കിട്ടണമെന്ന് പറയുന്ന വില. നാൽപ്പത് സെൻറ്റ് ഒരുമിച്ച് കൊടുക്കത്തുള്ളൂ. ഒന്ന് അറുപത്തഞ്ചാണ് കിട്ടണം എന്ന് പറയുന്ന വില. പഞ്ചായത്ത് ടാറിങ് റോഡിൻ്റെയും വീതിയുള്ള പ്രൈവറ്റ് റോഡിൻ്റെയും സൗകര്യമുണ്ട്. അടിപൊളി ഏരിയയാണ്. പാലാ ഭാഗത്ത് വെള്ളം കയറാത്ത സ്ഥലത്ത് നല്ലൊരു പ്ലോട്ട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ സ്ഥലമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.